PSC aspirants ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ, റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് കിട്ടിയിട്ട് പോലും നിയമനം നടക്കാത്ത റാങ്ക് ലിസ്റ്റുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. LPST rank list ഇപ്പോൾ നിലവിൽ വന്നിട്ട് 9 മാസത്തോളമായി. 2025 മെയ് 31-ന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും പല ജില്ലകളിലും 8ഓളം ജില്ലകളിൽ ഫസ്റ്റ് റാങ്കിന് പോലും നിയമനം ലഭിച്ചിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ നേരത്തെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ഇപ്പോൾ ഇതാ 2 വർഷത്തോളം ഊണും ഉറക്കവും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ ഭാഗ്യം കിട്ടിയ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഇതാ ആകെ അവർ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടൂ എന്നുള്ള പൊതുതത്വം ഇവിടെയും പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തൊന്നും ഈ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊന്നും ഒരു സമര രംഗത്തേക്ക് ഇറങ്ങിയതായിട്ട് ഇപ്പൊ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ LPST rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ അറ്റ കൈക്ക് അവർ സമാധാനപരമായ സമരത്തിന്റെ മാർഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് കോഴിക്കോട് DD ഓഫീസിലേക്ക് LPST rank list ഹോൾഡേഴ്സിന്റെ ഒരു മാർച്ച് നടത്തുകയുണ്ടായി. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ആന്റിസിപ്പേറ്ററി വേക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശങ്ങൾ വന്നിട്ട് പോലും കോഴിക്കോട് DD അടക്കം 10 ജില്ലകളിലെ DDമാര് ആന്റിസിപ്പേറ്ററി വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിയമനങ്ങളൊന്നും നടക്കുന്നില്ല എന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ DD Kozhikode ജില്ലയിലെ ലിസ്റ്റിൽ മെയ് 31-ന് നിലവിൽ വന്ന ലിസ്റ്റിൽ നിന്നും 9 മാസത്തോളമായിട്ടുള്ളത് 13 ഭിന്നശേഷി നിയമനം ഒഴിച്ചാൽ ഒരു നിയമനം പോലും നടന്നിട്ടില്ല എന്നതാണ്. ആകെ കൂടി പേരിന് ഒരു 2 പേർക്ക് അഡ്വൈസ് കൊടുത്തു. അത് എന്നിട്ടിപ്പോൾ 8-9 മാസമായി ഇതുവരെ നിയമനമൊന്നും നടന്നിട്ടില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ വന്നാൽ എട്ടത്രയും ഇപ്പൊ ഒരു വർഷത്തോളം ആവാറായി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് 2 വർഷവും ചില്ലറയുള്ളൂ ഇനി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ ഇത് കാലാവധി പെട്ടെന്ന് കഴിയും, ആ ഉദ്യോഗാർത്ഥികളൊക്കെ പെരുവഴിയിലാവുകയും ചെയ്യും. ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഉയർന്ന റാങ്ക് കിട്ടിയിട്ട് ആ ലിസ്റ്റിൽ നിന്നും നിയമനം കിട്ടാതെ ഉയർന്ന റാങ്കുകാർ പോലും പുറത്താവുന്ന ഒരു അവസ്ഥ വളരെ വളരെയധികം ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മുമ്പൊക്കെ പരീക്ഷ പഠിച്ച് പരീക്ഷ എഴുതി ആ റാങ്ക് ലിസ്റ്റ് നേടാൻ പറ്റുമെങ്കിൽ ഇന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി, പരീക്ഷ പാസ്സായി, ഇന്റർവ്യൂവും നല്ല ടോപ്പ് മാർക്ക് സ്കോർ ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കോട് കൂടി ഇടം കിട്ടിയതിന് ശേഷം ഈ പൊരിവെയിലത്ത് അവര് സമരം നടത്തിയെങ്കിൽ മാത്രമേ അവർക്ക് നിയമനങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണിപ്പോ ഈ ഉദ്യോഗാർത്ഥികളുടെ ഈ DD office മാർച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ UPSCയുടെ കഥയൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ LDC rank ലിസ്റ്റിന്റെ ഒക്കെ കാര്യം നമ്മൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ പ്രധാന വാർത്തയായിരുന്നു റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് പോലും നിയമനം കിട്ടാതെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉറുദു അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് പട്ടികയിലെ ഉയർന്ന റാങ്ക് കിട്ടിയ കുട്ടിക്ക് പോലും ജോലി കിട്ടാത്ത ഒരവസ്ഥ. അപ്പം ഇനിയെങ്കിലും അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ച് ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നീതി ലഭ്യമാകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് നമുക്കൊക്കെ പറയാനുള്ളത്. അപ്പം ഇനി ഇവരെ, ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഈ പെരുവഴിയിലേക്കും പെരുവൈരത്തിലേക്കും ഈ സമരം ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന ഒരു സാഹചര്യമില്ലാതെ തന്നെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഭരണപരിഷ്കാര വകുപ്പിന്റെ കർശന നിർദ്ദേശം ഉണ്ടായിട്ട് പോലും ഇത്രയും കാലമായിട്ട് ഈ 10 ജില്ലകളിലെ DDമാര് ആന്റിസിപ്പേറ്ററി വേക്കൻസി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പം അതൊക്കെ ഗൗരവത്തിൽ തന്നെ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ആന്റിസിപ്പേറ്ററി വേക്കൻസി റിപ്പോർട്ട് ചെയ്യിപ്പിക്കുകയും ഈ റാങ്ക് ലിസ്റ്റിൽ അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നിയമനം ലഭ്യമാവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. വളരെയധികം ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് ആ ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ PSC നിയമനവുമായി ബന്ധപ്പെട്ട പിന്നെ ഏറ്റവും പുതിയ വാർത്തകൾക്കും അതുപോലെ PSCയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.